ഒറ്റപ്പാലം നഗരസഭയിലെ എൽ ഡി എഫിൽ സീറ്റ് വിഭജനം സംബന്ധിച്ച അന്തിമധാരണ. ആകെയുള്ള മുപ്പത്തിയൊൻപത് വാർഡുകളിൽ മുപ്പത്തിയേഴിടത്ത് സി പി എമ്മും രണ്ടിടത്ത് സി പി ഐയും മത്സരിക്കും.
മയിലുംപുറം, കോലോത്തുകുന്ന് വാർഡുകളിലാണ് സി പി ഐ സ്ഥാനാർത്ഥികൾ മത്സരിക്കുക. മറ്റു വാർഡുകളിൽ മുഴുവൻ സി പി എമ്മും മത്സരിക്കും. അതിർത്തികൾ പുനർനിർണയിക്കപ്പെട്ടതോടെ വാർഡിന്റെ ക്രമനമ്പറുകൾ മാറിയെങ്കിലും അതേ പ്രദേശങ്ങളിൽ തന്നെയാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലും സി പി ഐ മത്സരിച്ചിരുന്നത്. ഇത്തവണ വർദ്ധിച്ച മൂന്ന് വാർഡുകളും സി പി എം ഏറ്റെടുക്കുകയായിരുന്നു. വാർഡുകൾ വർദ്ധിച്ചതിന്റെ പേരിൽ മുന്നണിയിലെ മറ്റു ചില ഘടകകക്ഷികൾ കൂടി മത്സരിക്കാൻ സീറ്റുകൾ ആവശ്യപ്പെട്ടിരുന്നെങ്കിലും പരിഗണിക്കപ്പെട്ടിട്ടില്ല. കഴിഞ്ഞ തവണ കൂടുതൽ സീറ്റുകൾ ആവശ്യപ്പെട്ട് മുന്നണിക്കുള്ളിൽ കലാപക്കൊടി ഉയർത്തി പിന്നീട് വഴങ്ങിയ സി പി ഐ ഇത്തവണ പക്ഷേ രണ്ടിൽ തൃപ്തിപ്പെട്ടു. നിലവിലുള്ള രണ്ട് സീറ്റിനു പുറമെ ഒരു സീറ്റ് കൂടി സി പി ഐയും ആവശ്യപ്പെട്ടിരുന്നു. അപ്പോഴും തൽസ്ഥിതി തുടരാനായിരുന്നു അന്തിമധാരണ. മത്സരിക്കാൻ സീറ്റുകൾ ആവശ്യപ്പെട്ട് ഘടകകക്ഷികളുടെ നേതാക്കൾ സി പി എം ജില്ലാ നേതൃത്വത്തെ സമീപിച്ചതായും വിവരമുണ്ട്. അതേസമയം C P M C P I സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ചർച്ചകൾ അന്തിമഘട്ടത്തിലാണ്.
വസ്ത്രവിസ്മയങ്ങളിലെ ഏറ്റവും പുതിയ ട്രെൻഡുകൾ ഏറ്റവും ആദ്യം അവതരിപ്പിച്ച കനിഹ Wedding Centre, the family fashion destination, Ottapalam and Vadakkanchery.